ഈ ഓട്ടോ ഡ്രൈവിങ്ങിനാണെന്ന് തോന്നുന്നു ബാക്കിലും ക്യാമറ ഉണ്ട്. അടിപൊളി ഇൻറ്റീരിയറാണ്. ഒരുപാട് അതിശയങ്ങളുമായി ഹുവാവിയുടെ വണ്ടി ഇതാ മക്കളെ മാർക്കറ്റിലേക്ക് വരുന്ന കാലഘട്ടത്തിന് ചോദ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സിസ്റ്റവുമായിട്ടാണ് ഹുവായി ചൈന ഇറങ്ങുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഹുവാവിൻ്റെ വണ്ടി, ഇലക്ട്രിക്കൽ കാറ്, എല്ലാ സംഗതിയും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇലക്ട്രിക്കലാണ്, എണ്ണൂറ് കിലോമീറ്റർ ഓടും. ദാ ഈ ക്യാമറ ഉണ്ടെങ്കിൽ ഇത് ഓട്ടോ ഡ്രൈവാണ്. ഈ മോഡൽ എം സെവൻ കേട്ടോ. ഇപ്പോൾ ചൈനയിൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ. അതെ അതെ, ചൈനയിൽ ഇറങ്ങിയിട്ടുള്ളൂ. ഇവരെ ഷോറൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, laptop, mobile, car, T V, എല്ലാ സാധനങ്ങളും. ആ റൊബോട്ടിക്കിൻ്റെ ആ സിസ്റ്റം തന്നെ ഇതിൻ്റെ അകത്ത് കുറേ വരുന്നുണ്ട്. ഫെസിലിറ്റി ഞാൻ ഞാൻ പറയുന്നത് സാധാ കാറിന് വരണാവില്ല. അതിൻ്റെ പുറമെ ഇത് ഇലക്ട്രിക്കൽ എണ്ണൂറ് കിലോമീറ്റർ വരുന്നത്. നമ്മൾ ആപ്പിളിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആപ്പിളിനെക്കാളും ഫീച്ചേഴ്സും കുറച്ചുകൂടിയും ഫിനിഷിങ്, ടെക്നോളജി എല്ലാത്തിലും ഹുവാവി കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് എനിക്ക് അടിക്കണമെങ്കിൽ ആ ബട്ടൺ നിൽക്കണമെന്നില്ല. ഇത് ബ്രേക്ക് ഉണ്ടെങ്കിൽ ഈ ബ്രേക്ക് ഞാൻ ചവിട്ടുമ്പോൾ നേരെ ഡോറ് വന്ന് ഇതാ അടിഞ്ഞു. ഏത് രാജ്യമായാലും അവിടുത്തെ കാഴ്ചകളും പുതുമകളും അറിവുകളും പുരോഗമനങ്ങളും ജീവിത രീതിയും പച്ചയായി തന്നെ നിങ്ങൾക്ക് അവതരിപ്പിക്കുക എന്നതാണ് നിങ്ങൾ എന്നിലൂടെ പ്രതീക്ഷിക്കുന്നതും ഒരു യാത്രികൻ എന്ന നിലക്ക് എൻ്റെ ഉത്തരവാദിത്വവും. ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടങ്ങൾ അസാധ്യ ഇൻറ്റീരിയറുമാണ്. ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ നമുക്ക് സഹിക്കാവുന്ന. എനിക്ക് ഈ മറ്റേ ഇവരെ ടെക്നോളജിയും ഇതിൻ്റെ ഫീച്ചേഴ്സുമാണ് എനിക്ക് ആകെ സൈഡായി പോയത് നമ്മൾ. അപ്പം നമ്മളിപ്പോൾ പോകുന്ന ഒരു സ്ഥലം നമ്മൾ പറയുന്നില്ലല്ലേ, പോയിട്ട് കാണിച്ചു കൊടുക്കാം പോരെ? ഇപ്പോൾ പറയണ്ട. അത് എന്താ പറയണ്ടെങ്കിൽ അവിടെ എത്തിയിട്ട് അതിൻ്റെ ആ ഒരു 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 അട്രാക്ഷൻ നിങ്ങൾക്ക് കാണാം. അപ്പോൾ പറഞ്ഞിട്ട് ഒരു ഇത് വരണ്ട. പ്രിയ പ്രേക്ഷകരെ, ഞാൻ എൻ്റെ യാത്രകളിൽ കാണുന്നതും അറിയുന്നതുമായ സത്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് കാണിക്കുന്നതും പറയുന്നതും. ഒരു രാജ്യത്തിനെയും നന്നാക്കി പറയുകയോ കുറ്റങ്ങൾ പറയുകയോ ചെയ്യാറില്ല. എൻ്റെ മുൻ വീഡിയോകൾ കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ചൈന യാത്രയിൽ നിങ്ങൾക്കായി കാണിക്കുന്നതും പറയുന്നതും ഒരു രാജ്യത്തിൻ്റെയും കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളേ അല്ല. ഏത് രാജ്യമായാലും അവിടുത്തെ കാഴ്ചകളും പുതുമകളും അറിവുകളും പുരോഗമനങ്ങളും ജീവിത രീതിയും പച്ചയായി തന്നെ നിങ്ങൾക്ക് അവതരിപ്പിക്കുക എന്നതാണ് നിങ്ങൾ എന്നിലൂടെ പ്രതീക്ഷിക്കുന്നതും ഒരു യാത്രികൻ എന്ന നിലക്ക് എൻ്റെ ഉത്തരവാദിത്വവും. പ്രിയ പ്രേക്ഷകരെ, ഇപ്പോൾ എൻ്റെ വീഡിയോകളിൽ കാണുന്ന കമൻറ്റുകൾ സത്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ച രീതിയിലുള്ളതല്ല. നിങ്ങളുടെ സപ്പോർട്ടും അഭിപ്രായങ്ങളും ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. തുടർന്നും ആത്മാർത്ഥമായി നിങ്ങളുടെ സപ്പോർട്ടും അഭിപ്രായങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളെ മെട്രോ ആണ് കേട്ടോ. മെട്രോ ഓടിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കട്ടോ.
നമ്മൾ അണ്ടർപാസ് കൂടെ പോകുന്നത് പോലെ തന്നെ. ഇതാണ് ഡ്രൈവർ ഓടിക്കുന്ന സിസ്റ്റം. മൂപ്പരാളാണ് ഓടിക്കുന്ന ആള്. മൂപ്പര് വെറുതെ ഇങ്ങനെ നെക്കി പിടിക്കുന്നെന്നുള്ളൂ തോന്നുന്നു. എന്തോ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്,
文明乘车，留意危险。
എന്താന്ന് മനസ്സിലായില്ല. ഇതുണ്ടല്ലേ, ഇത് എത്രയോ താഴത്തായിരിക്കും കേട്ടോ, ഭൂമീൻ്റെ എത്രയോ താഴത്തായിരിക്കും. നമ്മളൊരു മെട്രോ സ്റ്റേഷനിലേക്ക് എത്തുന്ന വഴിയാട്ടോ അത്. എന്താണ്ടോ ട്രാക്ക് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകേണ്ടി അങ്ങോട്ട് പോകും, അവിടുന്ന് അതാ ഇത് പോകുമ്പോൾ അത് ഇങ്ങോട്ട് കയറുള്ളൂ അവിടുന്ന്.
列 车即将 到站，运 行方 向的右侧车门将会打开，请不要扶靠车门。
അപ്പം അതിനുള്ള ഒരു ഭാഗം നിർത്തി ഇതാ സ്റ്റേഷനെത്തി. കണ്ടോ, നമ്മൾ സ്റ്റേഷനെത്തി. അപ്പം നമ്മൾ ഈ വന്ന പാർക്കിൽ ഇതിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴോട്ടൊക്കെ ഷോപ്പിംഗ് മാളുകൾ, മുകളിൽ ഷോപ്പിംഗ് മാളുകൾ, പാർക്ക്, പുതിയൊരു ഡെവലപ്ഡ് സിറ്റി വരിക കേട്ടോ. പുതുതായിട്ട് ഒരു വലിയ ഡെവലപ്ഡ് സിറ്റി വരികയാണ്. ഇത് ഹുവാവി ഇല്ലേ, ഹുവായ് ഹുവാവിൻ്റെ ആളിതാണ് കേട്ടോ ഈ മാളും ഈ പ്രൊജക്റ്റ് മൊത്തം. അപ്പോൾ ഹുവാവിൻ്റെ വണ്ടി കണ്ടിട്ടുണ്ടെങ്കിൽ ഹുവാവിൻ്റെ ഫോണ് കേട്ടിട്ടുണ്ടാവും. ഹുവാവിൻ്റെ വണ്ടി, ഇലക്ട്രിക്കൽ കാറ്, എല്ലാ സംഗതിയും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ ഇതിന് ശരിക്കും പെർമിഷൻ ഇല്ലാന്ന് തോന്നുന്നു എനിക്ക്. അമേരിക്ക ബാൻ ചെയ്തതാണല്ലോ ഹുവാവിനെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ത്യയിൽ അതിന് അതിനെ അനുസരിച്ചിട്ട് പെർമിഷൻ ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും ഇതാ ഹുവാവിൻ്റെ വണ്ടികളാട്ടത്. എം ഫൈവ് നമ്മളെ മൊബൈൽ പോലെ തന്നെ മോഡൽ നമ്പറുകളാണ് ഹുവാവിൻ്റെ. അതിൽ ക്യാമറ കണ്ടങ്ങൾ, ഇതിൽ ക്യാമറ ഉണ്ട് ഓരോ മോഡലും. ഞാൻ ഇതിൽ ക്യാമറ കണ്ടത് ആലോചിക്കാം കേട്ടോ. ഇതൊക്കെ മേലതാ ക്യാമറ എല്ലാത്തിനും ഉണ്ട് കേട്ടോ. സംഭവം എല്ലാ മോഡൽസിനും ഉണ്ട്. കണ്ടങ്ങൾ, എല്ലാ മോഡൽസിനും ഉണ്ട്. അതെന്താ ക്യാമറ ആണോ മോനെ? റഡാറോ ക്യാമറ എന്തോ ആണല്ലോ. ഏ എന്താ അതിൻ്റെ അകത്ത് കയറതാ. ഇതാ സ്റ്റെലാറ്റോ എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ കേട്ടോ, എസ് നയൻ ഓട്ടോ ഡ്രൈവ് ആണല്ലേ വണ്ടി, ഫുള്ള് ഓട്ടോ ഡ്രൈവ് ആണ്. ഹുവാവി മൊബൈലില്ലേ നമ്മളെ ഹുവാവി മൊബൈൽ, അവർ ചൈനീസ് കമ്പനിയാണല്ലോ. അവരെ മോഡൽ കാറാണ് കേട്ടോ പുതിയ വന്ന ഇലക്ട്രിക്കൽ ആൻഡ് ഓട്ടോ ഡ്രൈവ്. ഇലക്ട്രിക്കലാണ്, എണ്ണൂറ് കിലോമീറ്റർ ഓടും. ദാ ഈ ക്യാമറ ഉണ്ടെങ്കിൽ ഇത് ഓട്ടോ ഡ്രൈവാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടെങ്കിൽ അസാധ്യ ഇൻറ്റീരിയറുമാണ്. ഓട്ടോ ഡ്രൈവ് വണ്ടിയാണ്, ഇലക്ട്രിക്കലാണ്. എയ്റ്റ് ഹൺഡ്രഡ് കിലോമീറ്റർ, എണ്ണൂറ് കിലോമീറ്റർ ഇത് ഓടുകയും ചെയ്യും കേട്ടോ. അത്രയും അടിപൊളി ഒരു സാധനം ഇതാ. ഇതിൻ്റെ മോഡൽ നമ്പർ എം ഫൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് കാണുന്നത്.
അതായത് ഇതിന് നാല് ലക്ഷം രൂപ വരെ വില ഉള്ളൂ എന്നാണ് പറയുന്നത്. നാല് ലക്ഷം ആർ എം ബി, അതായത് ഇന്ത്യൻ്റെ അൻപത് ലക്ഷം രൂപയുടെ ചോടെ, അൻപത് ലക്ഷം ഉറുപ്പ്യൻ്റെ ചോടെ ഇന്ത്യൻ്റെത് ഇതിന് വില വരുന്നുള്ളൂ. ഇത് എസ് യു വി ടൈപ്പാട്ടോ. ഇതിന് നാലര ലക്ഷം ആർ എം ബി, അതായത് ഇന്ത്യൻ്റെ അൻപത് അൻപത്തിയഞ്ച് ലക്ഷം രൂപയെ ഇതിന് വില വരുന്നുള്ളൂ. ഓട്ടോ ഡ്രൈവ് കൂടിയാണ്, ഇലക്ട്രിക്കലാണ്, എണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്. ഈ മോഡൽ എം സെവന്, ഈ മോഡൽ എം സെവൻ കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ എന്ത് കഥയാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഇതിനെ പറ്റിയിട്ട് പറയാമെന്ന് എനിക്കറിയില്ല. അത്രയും വലിയ ഫെസിലിറ്റി ഉള്ള കമ്പനിയാണ് ഇത്. ഈ കമ്പനീൻ്റെ ഇതിൻ്റെ വില നമ്മളിപ്പോൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. രണ്ട് നാല് മോഡലുണ്ട് ശരിക്കും, ഫുള്ള് നാല് മോഡലിൽ കണ്ടങ്ങൾ ഓരോ മോഡലിൻ്റെയും ഓരോ സ്റ്റൈലുണ്ടെങ്കിൽ ബാക്കിൽ ഈ ഓട്ടോ ഡ്രൈവിങ്ങിനാണെന്ന് തോന്നുന്നു, ബാക്കിലും ക്യാമറ ഉണ്ട്. അടിപൊളി ഇൻറ്റീരിയറാണ്. ഇതാ ഈ ഓട്ടോ ഡ്രൈവിൻ്റെ സംഭവമാണ് കേട്ടോ. ഇതാ ഈ ക്യാമറ ഇതാ, ഇതാണ് നിയന്ത്രിച്ചിട്ട് അത് ഓട്ടോ ഓടിക്കുന്നത് അല്ലേ? ബെൻലിൻ്റെ സ്റ്റൈൽ അല്ലേ? നാല് ലക്ഷം അഞ്ച് ലക്ഷം ആർ ബി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ്റെ അൻപത് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമല്ലല്ലോ. ഫെസിലിറ്റി ഞാൻ ഞാൻ പറയുന്നത് സാധാ കാറിന് വരണ വില, അതിൻ്റെ പുറമെ ഇത് ഇലക്ട്രിക്കൽ എണ്ണൂറ് കിലോമീറ്റർ, അതിൻ്റെ പുറമെ ഇത് ഓട്ടോ ഡ്രൈവ്. നിങ്ങളൊന്ന് കണ്ടോക്കി. ഇവർ ഇപ്പം ഈ ഷോറൂമിൻ്റെ ഡീറ്റെയിൽസുകളാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഹുവായി വരാൻ പോകുന്ന കാര്യങ്ങളാണ് കണ്ടങ്ങൾ. അതിൻ്റെ ഒരു ഡിസൈനിങ് കാണിക്കുന്നുണ്ട് കേട്ടോ. വണ്ടി ഓടിക്കുന്ന ഒരു പിക്ചർ ഷോറൂം ഇവർ സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ ഈ ഷോറൂമുകൾ. ഇത് ഇതിൻ്റെ റീചാർജിങ് സിസ്റ്റം. ഇത് ഇതാണ് ഇതായിരിക്കില്ലേ ഇതിൻ്റെ റീചാർജിങ്? ഇത് ഇതാണ് റീചാർജിങ്. ഹുവായി എന്ന് കണ്ടങ്ങൾ ഇതിൻ്റെ മുകളിൽ ഹുവായ്. ആ ഇപ്പോൾ ചൈനയിൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ. അതെ അതെ, ചൈനയിൽ ഇറങ്ങിയിട്ടുള്ളൂ. ഇവരെ ഷോറൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, laptop, mobile, car, T V, എല്ലാ സാധനങ്ങളും മൊത്തം ഹുവായി ഇപ്പം ഇറക്കി ഷോറൂം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അവൈലബിലിറ്റി ചൈനയിൽ മാത്രമേ ഉള്ളൂ. അടുത്ത് പുറത്തേക്ക് ഇറങ്ങും. ഇവർ യു എസുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് എത്രത്തോളം ഇവർക്ക് ഇത് പുറത്ത് കാണിക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്താ വാച്ച് കണ്ടങ്ങൾ, വാച്ചുകൾ കണ്ടോ? ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയുള്ള വാച്ചുകളാണ് ഹുവാവിൻ്റെ വരുന്നത്. നമ്മൾ ആപ്പിളിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആപ്പിളിനെക്കാളും ഫീച്ചേഴ്സും കുറച്ചുകൂടിയും ഫിനിഷിങ് ടെക്നോളജി എല്ലാത്തിലും ഹുവാവി കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഷോറൂമാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലൊക്കെ നമുക്ക് ആപ്പിൾ ഷോറൂമിൽ കയറിയ പോലെ തന്നെയാണ്. പക്ഷേ ആപ്പിൾ ഷോറൂമിൽ നിന്ന് നമുക്ക് വ്യത്യസ്തമായിട്ട് വരുന്നത് ഇവർക്ക് കാറും ഉണ്ട് എന്നുള്ളതാണ്. കാറ് മാത്രമല്ല, ടെലിവിഷന് എല്ലാത്തിലും ഇവർ വളരെ മുന്നിലാണ് ഈ ഹുവാവി എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ കാറിൻ്റെ ഷോറൂം ഞാൻ ഞെട്ടിപ്പോയി. കാറിനെ നമ്മളെ നാട്ടിൽ അൻപത് ലക്ഷം ഉറുപ്പ്യക്ക് ഇത്ര ഫെസിലിറ്റി ഉള്ള കാറ് എന്ന് പറഞ്ഞാൽ ഈ വണ്ടീൻ്റെ ഡോർ സിസ്റ്റം മനസ്സിലായോ നിങ്ങൾക്ക്? ഡോറ് തുറക്കുന്ന അടയ്ക്കുന്നത് കണ്ടോളിട്ടോ, അടയ്ക്കുന്നത് ബട്ടൺ സാധനം പോയി.
ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ തിരിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡോറ് തുറന്ന്, ആദ്യം കുറച്ച് തുറക്കും, പിന്നെ കുറച്ച് തുറക്കും. ഇതാ ഇവിടെ ഇതാട്ടോ, ഇതും ഇതിൻ്റെ ഒരു ഫീച്ചറാണ്. ഇതിൽ മാത്രമുള്ള ഫീച്ചറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. Welcome master.
Yes.
ഹുവാവിയുടെ എം നയൻ എന്ന് പറഞ്ഞ അടിപൊളി വണ്ടീൻ്റെ അകത്താണ് അപ്പം നമ്മളുള്ളത് കേട്ടോ. നമുക്ക് ഓരോ ഫീച്ചറിനെയും പറ്റിയിട്ടൊന്ന് സംസാരിക്കാനുണ്ട്. ഇതാ ഇത് ഇതൊന്ന് ഓപ്പൺ ചെയ്യുന്ന ബട്ടൺ ഒന്ന് കാണിച്ചു കൊടുക്കുന്നതാ. ഇത് ഓപ്പൺ ചെയ്യുന്ന കേട്ടോ, സാധനം അങ്ങ് പോയി.
അതെ.
ഓക്കെ, തിരിച്ചവിടെ നിൽക്ക്, അതേ ഇതിൽ തന്നെ നിൽക്കാൻ കൂടി തിരിച്ചു പോര്.
അതെ, ബ്രേക്ക് ഔട്ട്.
ബ്രേക്ക് അല്ല, ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്നത് ഡ്രൈവർ സീറ്റിൻ്റെ ആണ്. ആ ഫീച്ചർ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അടിപൊളി. ഇതിപ്പോൾ നമ്മൾ ഓട്ടോ ഡ്രൈവിങ്ങിന് വരുന്ന ക്യാമറൻ്റെ കേട്ടോ മുന്നിൽ ഞാൻ കാണിച്ചത്. ഇത് ഇൻറ്റീരിയർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്താ നിങ്ങളോട് പറയുക, എനിക്ക് തന്നെ അറിയില്ല. ഇത് കണ്ടങ്ങൾ, ഈ ഡോറ് ഞാൻ തുറന്നിട്ടോ, ഡ്രൈവർ സീറ്റിലാണ്. ഡ്രൈവർ സീറ്റിൽ തുറന്നിട്ട് ഇനി അടുത്തത് എനിക്ക് അടിക്കണമെങ്കിൽ ആ ബട്ടൺ നിൽക്കണമെന്നില്ല. ഇത് ബ്രേക്ക് ഉണ്ടെങ്കിൽ ഈ ബ്രേക്ക് ഞാൻ ചവിട്ടുമ്പോൾ നേരെ ഡോറ് വന്ന് ഇതാ അടിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കി എന്താ ഫീച്ചറിന്ന്. അപ്പോൾ സീറ്റൊക്കെ അതന്നെ ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്യാം കേട്ടോ, ചെയ്യാം. പിന്നെ ഇതാ ഇവിടെ ഒരുപാട് ഫങ്ഷനുകളുണ്ട്. എത്രത്തോളം എന്തൊക്കെ ഉണ്ടെന്ന് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല കുറേ. ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ നമുക്ക് സഹിക്കാവുന്നതാണ്. എനിക്ക് ഈ മറ്റേ ഇവരെ ടെക്നോളജിയും ഇതിൻ്റെ ഫീച്ചേഴ്സുമാണ് എനിക്ക് ആകെ സൈഡായി പോയത് നമ്മൾ, അല്ലേ?
അതെ.
ഇപ്പം നമ്മൾ ഈ ഇത് ബ്രേക്ക് ചവിട്ടിയിട്ട് ബ്രേക്ക് തരും, പിന്നെ ഇത് ചവിട്ടുമ്പോൾ പോവുമായിരിക്കും, തുറക്കുമോ? ഇല്ല ഇല്ല.
ഇല്ല, അതിപ്പോ
ഇത് ഇതാ ഇതിപ്പോൾ നമ്മൾ ബട്ടൻ്റെ തന്നെ നമ്മൾ കാണിച്ചു. അതേപോലെ നമ്മളിതാ ബ്രേക്ക് ഇവിടെ ചവിട്ടുമ്പോൾ ഡ്രോ ഡോർ അടഞ്ഞിങ്ങനെ വന്നു. അങ്ങനെ ഒരുപാട് അതിശയങ്ങളുമായി ഹുവാവിയുടെ വണ്ടി ഇതാ മക്കളെ മാർക്കറ്റിലേക്ക് വരുന്ന, അല്ലേ? വേറെ എന്തൊക്കെയും ഫീച്ചേഴ്സ് പറഞ്ഞു മുന്നേ?
അതെ, ഇത് ഓട്ടോ ഡ്രൈവ് ആണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്.
ഓട്ടോ ഡ്രൈവും അല്ലല്ലോ ഇതൊക്കെ. ആ ഓട്ടോ ഡ്രൈവ് ഏറ്റവും വലിയ ടെക്നോളജി.
അതെ, പല
ഇനി വരാൻ പോകുന്ന ഒരു പുതിയ ടെക്നോളജീനെ ഇതിൻ്റെ അകത്ത് ഇവർ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അല്ലേ? ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഇതും. ഇതാ ഇവിടെ ബട്ടൺ ഞെക്കിയാൽ തുറക്കുമോ? അതാ ഇലക്ട്രിക്കലിൻ്റെ ബട്ടൺ ഞെക്കിയാൽ തുറക്കൂട്ടോ. ഇവിടെ ഞെക്കിയാൽ ഡോർ അടയുകയും ചെയ്യും. അതേപോലെ തന്നെ ഇവിടുത്തേത് കണ്ടങ്ങൾ, ഇൻറ്റീരിയറിൽ എല്ലാം ഒന്നും പറയാനില്ല. ഇതിലെല്ലാം തികഞ്ഞൊരു വണ്ടി എന്നാണ് ഇതിനെപ്പറ്റി നമുക്ക് പറയാനുള്ളത്.
ഇതിന്റെ അകത്ത് മസാജറും ഉണ്ട്.
ഏ സീറ്റിലെല്ലാം മസാജർ ഉണ്ട് കേട്ടോ.
മസാജറുണ്ട് സീറ്റിലെല്ലാം മസാജർ.
എല്ലാ സീറ്റിലും ഇത് കണ്ടങ്ങൾ, ഇതൊക്കെ മസാജറാണ്. വർക്ക് ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ മസാജറാണ് കേട്ടോ. അതാ സീറ്റുകൾ സീറ്റുകൾ ഓടുന്ന അതാ അങ്ങോട്ടും ഇങ്ങോട്ടും റോബോട്ടൊക്കെ പോകുന്ന മാതിരിയാണ് പിന്നെ വരുന്നതും പോകുന്നതൊക്കെ. മുന്നോട്ടേക്ക് പോയി ഇങ്ങോട്ടേക്ക് പോയി. അതാ മസാജറിൻ്റെ സംഗതികൾ പൊന്തിട്ടോ.
ഇതിൻ്റെ ഫീച്ചർ എടുത്തിട്ട് എൻ്റെ ഫോണ് നിറഞ്ഞു. നോക്ക്, ഇതാ എമ്മാതിരി ഒരു സിസ്റ്റം വന്നതെന്ന് ഒന്ന് നോക്കി നിങ്ങൾ. ഒന്നും പറയാനില്ല കേട്ടോ. ഇതേപോലെ തന്നെ കുറ ആ മസാജർ മോഡാണ്.
മസാജർ മോഡാണ്.
പക്ഷെ അത് വരുന്ന സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഒറ്റ ബട്ടണിൽ ഇതിൻ്റെ മൂവ്മെൻറ്റുകൾ നടക്കുകയാണല്ലോ. ഇത് ഇവിടെ ദാ സാധാ മസാജറിൻ്റെ എയറിൻ്റെ ദാ ഇത് വന്നിരിക്കുന്ന. അത് നമുക്കിത് അവിടെ ഫാസ്റ്റ് വേണമെങ്കിൽ ഫാസ്റ്റ്, കുറയണമെങ്കിൽ കുറയൽ, കൂട്ടൽ, അത് മസാജർ സെറ്റ് തന്നെയാണ്. ഈ ബട്ടൺ നിൽക്കി കൊട്ടിട്ട് എന്താ നടക്കാൻ പോകുന്നത്. അങ്ങനെ ഇവിടൊക്കെ ഫങ്ഷനുകളാണ്. ആ സീറ്റ് അതാ തന്നാലെ സെറ്റായി തിരിച്ചു വരുന്നത്. അത് ഇനിയിപ്പം ഇതിൻ്റെ ബട്ടൺ നോക്കിയാൽ how can this this seat coming this seat ആ ആ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ അത് നേരെ താഴോട്ട് പോയി. ഇതാ അടുത്തത് അത് നേരെ കയറി വരിക ചെയ്യട്ടോ. അത് പോകുന്ന നോക്ക്, അത് കിടന്നുറങ്ങിയിട്ട് എങ്ങോട്ടോ പോകുന്ന മാതിരിയാണ് ആ സീറ്റ്. എന്തിനാണെന്നറിയോ? ഇവിടേക്ക് സ്പേസ് കിട്ടാൻ. എന്നതിൻ്റെ ശേഷം അത് കണ്ട ഒരൊറ്റ ബട്ടണിലാണ് ഈ സീറ്റിൻ്റെ കൺട്രോളും ആ രീതിയിൽ പോകുന്നത്. ഈ സീറ്റ് ഇതാ കൈയൊക്കെ റോബോട്ട് നീക്കുന്ന മാതിരിയാണ് വരുന്നത് സാധനം. കണ്ടങ്ങൾ?
റോബോട്ടിക്.
ആ റോബോട്ടിക്കിൻ്റെ ആ സിസ്റ്റം തന്നെ ഇതിൻ്റെ അകത്ത് കുറേ വരുന്നുണ്ട്. റോബോട്ടിക്കിൻ്റെ സ്റ്റൈലിൽ. അതെ, നമ്മൾ ഈ ബട്ടൺ ഞെക്കിയില്ലേ, കണ്ടങ്ങൾ? നല്ല കളറും അല്ലേ, അടിപൊളി പെയിൻറ്റിങ്ങും കളറും. ആ ബാക്കിലെ ക്യാമറ അതാട്ടോ കൺട്രോൾ ചെയ്യുന്ന ക്യാമറൻ്റെതാണുള്ളത്. എൽ ഇ ഡി ലൈറ്റ്സ്, എന്താണ് ഇതിനൊന്നും പറയാനില്ല, എല്ലാം തികഞ്ഞൊരു വണ്ടി. അതാണ് ഹുവാവിൻ്റെ ഈ വണ്ടി കേട്ടോ. ഈ വണ്ടി എന്നല്ല, വരെ മോഡൽസിൽ എല്ലാ ഒരുവിധം എല്ലാത്തിലും ഈ ഫീച്ചേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്നും പറയാനില്ലാത്തൊരു കഥ കേട്ടോ, ഒന്നും പറയാനില്ല. ഇത് വേറൊരു ടൈപ്പിലാണ് ഈ സാധനം ഉള്ളത്. പക്ഷേ ഫങ്ഷനൊക്കെ എന്തൊക്കെ എസ് യു രണ്ടെണ്ണം എസ് യു വിയിലാണുള്ളത്. ഫ്യൂച്ചേഴ്സൊക്കെ കണ്ടില്ലേ, എല്ലാത്തിലും ഏകദേശമൊക്കെ ഒരേപോലെ തന്നെയാണുള്ളത്. കുറച്ച് ഡിസൈനിൽ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. ഇത് നമ്മളിങ്ങനെ തുറക്കുന്ന കേട്ടോ. ഇത് നമ്മൾ വലിച്ചു തുറന്ന് സാധാരണ അടിക്കുന്ന മാതിരി തന്നെ അടിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഹുവാവിൻ്റെ വണ്ടി നമ്മൾ കണ്ട് എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ നാട്ടിലും പെട്ടെന്ന് വരട്ടെ ഇതുപോലത്തെ വണ്ടികൾ എന്നുള്ളതുള്ളൂ. നമ്മളെ നാട്ടിൽ ഈ വണ്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം രണ്ട് കോടി അഞ്ച് കോടി എന്നൊക്കെ ആയിരിക്കും വരിക. എന്താണെന്നറിയില്ല വരാൻ പോകുന്നത്. ഇവരെ ഇതിന് ഈ ഇതിന് വേണ്ടിയിട്ടുള്ള ചാർജിങ്ങിൻ്റെ ഇത് കണ്ടങ്ങൾ, ചാർജിങ് യൂണിറ്റ് ഞാൻ കാണിച്ചല്ലോ. ഇത് ഇത്രയും കളേഴ്സിൽ ഇവർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇവർ കളേഴ്സാണ് വെച്ചത്. ഇത്രയും കളേഴ്സിൽ നമുക്ക് ഇതിൻ്റെ വണ്ടി വരും. ഓരോ മോഡലിനും കളേഴ്സ് പോലും നമുക്ക് ഇത്രയും സെലക്ഷൻ കിട്ടും.
അപ്പോൾ നമ്മൾ ഈ ഷോറൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നുന്നില്ല. കാരണം നമ്മൾ ഇവനോട് ചോദിച്ച് ചോദിച്ച് ഫങ്ഷനുകൾ ഇങ്ങനെ പുതിയ പുതിയ കാണിച്ചു തരികയാണ്. പുതിയ ഓരോന്ന് കാണിച്ചിട്ട് എങ്ങനെയാണ് ഇവിടുന്ന് പോവുക എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. കാരണം ഇത് ചോദിച്ചിട്ട് ഇവിടുന്ന് എന്താണ് നമ്മൾ എങ്ങനെ ഒന്ന് ഉപയോഗിച്ച് നോക്കണം, അറിഞ്ഞു നോക്കണം എന്നൊക്കെയുള്ള നമ്മളൊരു ജിജ്ഞാസ ഉണ്ടല്ലോ. ഇത് കണ്ടിട്ടുള്ള ഇൻറ്റീരിയർ കണ്ടങ്ങൾ എല്ലാ ടൈപ്പും ഉണ്ട്. എന്തൊക്കെ വേണോ അങ്ങ് അത്, അതായത് ഈ കാലഘട്ടത്തിന് ചോദ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സിസ്റ്റവുമായിട്ടാണ് ഹുവായി ചൈന ഇറങ്ങുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ ഉറപ്പിച്ചോളി, ഇതൊരു ഭയങ്കര സംഭവം തന്നെ ആയിരിക്കും എന്നുള്ളത് കേട്ടോ. ഇത്രയും മോഡലുകൾ ഇപ്പം ഇവർക്കുണ്ട്.
ഇത് വൈഫൈ ഉണ്ട് ഇതിനകത്ത്.
ആ, ഇതിൻ്റെ അകത്ത് തന്നെ വൈഫൈയാ.
വൈഫൈ ഉണ്ട്, ഫൈവ് ജി ആണ്, ഹോവയുടെ ഫൈവ് ജി ആണ് ഇതിനകത്ത്.
അപ്പോൾ വൈഫൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ പോയാലും ആ വൈഫൈ വർക്ക് ചെയ്യും. പടച്ചോനെ, ഇനിയിപ്പോൾ അടുത്തതായല്ലോ അല്ലേ? അപ്പോൾ വൈഫൈ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കയറുന്നവർക്ക് പിന്നെ മൊബൈലിലോ ഇതിലൊന്നും വൈഫൈ വേണ്ട.
വേണ്ട, ഹോവയുടെ തന്നെയാണ് ഫൈവ് ജി ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ. ആ ഹുവാവിൻ്റെ അത് തന്നെയാണ് ഇതിൽ ചെയ്യുന്നത്. അതാണ് ഒരു ഒരു ടെക്നോളജി കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ അടുത്തതിലേക്കൊക്കെ അത് ആഡ് ചെയ്ത് ഒരു സംഭവമാക്കി കൊണ്ടുവന്നതാട്ടോ. അങ്ങനെ നമ്മളെ ഈ സ്പെഷ്യൽ വീഡിയോ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങളുമായിട്ട് ഞാൻ ഒരു ആത്മാർത്ഥമായ ഒരു വിഷയം സംസാരിച്ചു. കാരണം ഞാൻ ഒരിക്കൽ പോലും ഞാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ കമൻസിൽ വരുമ്പോൾ നമുക്കത് ക്ലിയർ ചെയ്തേ പറ്റൂ. അപ്പോൾ നമ്മളെ കാഴ്ചക്കാർ, നമ്മളെ വ്യൂവേഴ്സ് നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. അപ്പം നിങ്ങളെല്ലാവരെയും സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവണം. ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ കാഴ്ചകൾ കാണിക്കുന്നത് യഥാർത്ഥ കാഴ്ചകളാണ്. അതിൽ നമ്മൾ ഒന്നും തിരിച്ച് ഉദ്ദേശിക്കുന്നില്ല. അതിൽ കാഴ്ചകൾ നിങ്ങൾക്ക് എത്ര ആത്മാർത്ഥമായിട്ട് കാണിക്കാൻ പറ്റുമെന്നുള്ളത്. നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ നമ്മളൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ നമ്മളെ നാട്ടുകാരെ കറക്റ്റായിട്ട് കാണിക്കുക, അവരറിഞ്ഞിരിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതല്ലാണ്ട് ഒരു രാജ്യത്തിനോടോ ഒരു മറ്റു വിഭാഗങ്ങളോടോ നമ്മൾ ഒരിക്കലും വിദ്വേഷമോ അല്ലെങ്കിൽ വേറൊരു രീതിയിലോ കണ്ടിട്ട് നമ്മൾ ഒരു രീതിയിലുള്ള അവതരണവും ഇല്ല. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണെന്ന് ഞാൻ വിനീതമായി പറയാണ്. അങ്ങനെ നമ്മൾ അടുത്ത ഇനി ഇതിൽ കൂടുതൽ രസമുള്ള നല്ല നല്ല കാഴ്ചകൾ ഇനി വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത എപ്പിസോഡ് വരെ ബായ്.